ഹായ്, KISWAH വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. നല്ല കളക്ഷൻസ് ആണ്. long gown ഒക്കെ ഫ്ലെക്സിബിൾ പ്രൈസിലുണ്ട്. അതേപോലെ ഫീഡിങ്ങിനുള്ള ഓപ്ഷൻസുകളുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. മറക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യുക, സ്ക്രോൾ ചെയ്തിട്ടൊക്കെ ഒന്ന് നോക്കി നോക്ക്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് തന്നെ നിങ്ങൾ ഇന്ന് ഇതുവരെ കാണാത്ത നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. നമുക്കത് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു വെൽവെറ്റ് പോലെ ഫീൽ ചെയ്യും. പക്ഷെ വെൽവെറ്റ് അല്ല മെറ്റീരിയൽ, കുറച്ച് തിക്കുണ്ട്, പക്ഷെ തീരെ വെയിറ്റ് ഇല്ലാത്ത മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ഇത് എന്ത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ആ ഒരു സുഖം ഉണ്ടല്ലോ, വാവ്, അടിപൊളി മെറ്റീരിയൽ തന്നെ കേട്ടോ. അപ്പോൾ ഇതിന് ഫുള്ളായിട്ട് നമുക്ക് വരുന്നത് എന്താണെന്നറിയോ, ആ ഒരു ത്രെഡ് വർക്ക് ഉണ്ട്, അതിൽ സ്വീക്വൻസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിലും ത്രെഡ് വർക്ക് ഉണ്ട്, പിന്നെ സ്വീക്വൻസ് ഇതിലില്ല, ഇതിൽ സ്വീക്വൻസ് ഉണ്ട്, താഴെ അതുപോലെ വീണ്ടും വരുന്നുണ്ട്. അപ്പോ നല്ല ക്വാളിറ്റി ഉള്ള സൂപ്പർ ആയിട്ടുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Material one of the best material, വേറെ ഒന്നും നെഗറ്റീവായിട്ട് ഇതിൽ പറയാനില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുക എന്താ, ഒരു പാർട്ടി വെയർ ആയിട്ട് എടുക്കുക, അത് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ അതിനൊരു പെർഫോമൻസ് കാഴ്ചവെക്കണം എന്നുള്ളതല്ലേ അല്ലേ? അപ്പൊ അത് നിങ്ങൾക്ക് ഇതിൽ കിട്ടും. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ആ ഒരു വീനെക്കും ഉണ്ട്, സ്ലീവിന് ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ആക്ച്വലി ലൈനിങ് വേണ്ട കേട്ടോ, അത്ര നല്ല മെറ്റീരിയൽ ആണ്. ഡൗൺ സൈഡ് ആയിട്ട് വീണ്ടും ഇങ്ങനെ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാൻ സ്ലീവ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഡുവൽ ടോൺ ആയിട്ട് നമുക്ക് ഒരു ബർഗണ്ടി ഷെയ്ഡാണ് ഇത് വരുന്നത് കേട്ടോ. മെറൂൺ പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മെറൂൺ അല്ല, ഇതൊരു ബർഗണ്ടി ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നല്ല പാറ്റേൺ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ ബൈ ചെയ്യാനായിട്ട് പറ്റും. ഷോളും നിങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ടോപ്പ് പാൻറ് ഷോള് സെയിം മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ഇതിൽ വേറെ നെഗറ്റീവ്സ് ഒന്നുമില്ല. റൈറ്റ് സൈഡിലും നല്ല ഹെവി സ്കാലപ്പ് ഉണ്ട്, ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലും നല്ല ഹെവി സ്കാലപ്പ് ഉണ്ട്, അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും ഉണ്ട്. പിന്നെ ഇങ്ങനെ വർക്ക് ഉണ്ട് കേട്ടോ. തലയിൽ കിടക്കുന്ന ബെസ്റ്റ് അടിപൊളി ഷോള്, സൂപ്പർ മെറ്റീരിയൽ. അപ്പോൾ ഇതിനെക്കുറിച്ച് കണ്ടറിഞ്ഞ് ബൈ ചെയ്യാനാണെങ്കിൽ ഷോപ്പിലേക്ക് വന്നു. ഷോപ്പിലേക്ക് വരുന്നവർ ദയവായിട്ട് സ്ക്രീൻഷോട്ട് ആയിട്ട് വരണം കേട്ടോ. അതല്ലാത്ത പക്ഷെ അത് നമുക്ക് വളരെ ടൈം എടുക്കും, നിങ്ങളുടെ ടൈമും നിങ്ങൾക്ക് നഷ്ടപ്പെടൂല. കണ്ട പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. പാൻറ്റിൽ നമുക്ക് ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എക്സൽ സൈസിൽ അവൈലബിൾ ഉണ്ട്, അതേപോലെ തന്നെ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ഉണ്ട്. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ sharp twenty two plus twenty two forty four ആണ് കേട്ടോ. പിന്നെ ഒരു എക്സ്ട്രാ നമുക്ക് കിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഓക്കെ, രണ്ട് സൈഡിലും ചെറിയ ഗ്യാപ്പ് വരുന്നുണ്ട്. പക്ഷെ അല്ലാതെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കറക്റ്റ് ആ ഒരു ഫോർട്ടി ഫോറിലാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ അതിന്റെ ഭാഗം ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് ആ ഡൗട്ട്സ് ഒന്ന് പോയി പോകും കേട്ടോ. ഇത്രയും പോർഷനിൽ നമുക്കിങ്ങനെ ഓവർലോക്ക് ചെയ്തിട്ട് ഒരു ഏകദേശം ഒരു മുക്കാൽ ഇഞ്ചോളം നീങ്ങിയിട്ടാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പൊ രണ്ട് ഭാഗത്തുനിന്നാണെങ്കിലും എന്തായാലും ഒരു ഇഞ്ച് എന്തായാലും കിട്ടും. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് അയച്ചതായിട്ട് ഉള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ പാൻറ്റും നമുക്കുണ്ട്, അതേപോലെ തന്നെ ഷോളും നമുക്കുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ full positive and negative sides കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നമുക്കിത് ചുരുങ്ങിയത് ഇതൊരു രണ്ട് നാനൂറ് ആ റേഞ്ചിലൊക്കെ നമുക്കിത് കിട്ടുള്ളൂ. പക്ഷെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഒന്നുകൂടി പറയുന്നുണ്ട്. എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, അതേപോലെ ഡബിൾ എക്സൽ ഷാർപ്പിൽ ഇത് അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ആണ് ഇത്. ഇപ്പൊ വരുന്നത് മെറ്റീരിയൽ മാത്രമാണ് ചേഞ്ച് ചെയ്യുന്നത്, അത് വർക്കുകളൊക്കെ സെയിം തന്നെ വരുന്നത്. ട്രെൻഡി ആയിട്ടുള്ള വീനൊക്കെ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ only one nine double five ആണ്. ആക്ച്വലി ഇതിന്റെ ശരിക്കുള്ള പ്രൈസ് ഒക്കെ ഒരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചൊക്കെ വരും കേട്ടോ. അത് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഫ്ലെക്സിബിൾ ആയിട്ട് വൺ നയൻ ഡബിൾ ഫൈവ്. പിന്നെ അതിൽ ഓരോ ഷെയ്ഡും നല്ല അതിമനോഹരമായിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ബേജ് ഷെയ്ഡായിട്ട് വരുന്നത്. പിന്നെ ഇത് നമുക്കിങ്ങനെ ചേർത്ത് പിടിക്കാൻ തോന്നും. നല്ല വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലാങ്കറ്റ് ഇല്ലേ, നമ്മളിങ്ങനെ ഉറങ്ങിപ്പോയി സുഖമായിട്ട്, അതുപോലത്തെ നല്ല മെറ്റീരിയൽ ആട്ടോ. അപ്പൊ ഇത് വെൽവെറ്റ് ഒന്നുമല്ല, ഇത് വെൽവെറ്റ് ആയിട്ടാരും തെറ്റിദ്ധരിക്കരുത്. വെൽവെറ്റ് മെറ്റീരിയൽ അല്ല. വെൽവെറ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് കുറച്ചുകൂടി തിക്ക് ഹാർഡൊക്കെ ആയിരിക്കും. ആ ടൈപ്പ് മെറ്റീരിയൽ അല്ല. ഷോൾ തന്നെ കണ്ടാൽ എനിക്ക് മനസ്സിലാവും അല്ലേ. ഷോളും പാൻറ്റും ടോപ്പും ഒക്കെ സെയിം മെറ്റീരിയൽ തന്നെ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ കുറേ മെറ്റീരിയൽ ഇറങ്ങിയിട്ടുണ്ട്. പ്യോറ, ഷിമ്മർ, ജിമ്മിച്ചോ എന്തൊക്കെ വേണമല്ലേ. ഏഹ് അതുപോലത്തെ ഒരു വെറൈറ്റി സൂപ്പർ മെറ്റീരിയലാണ് ഇത് വരുന്നത്. കണ്ടോ, സ്കൈ ബ്ലൂ, ശരിക്ക് റിയൽ സ്കൈ ബ്ലൂ ഈ ഷെയ്ഡ് കേട്ടോ. അപ്പൊ ഇത് ചെറുതായിട്ട് ഷൈനിങ് ചെയ്യും, അതാണ് നമുക്ക് വേണ്ടത് അല്ലേ. പാർട്ടി വെയർ ആകുമ്പോ സിമ്പിളായിട്ടൊന്ന് ഷൈനിങ് ചെയ്യണ്ടേ, അത് ഈ മെറ്റീരിയൽ തന്നെ ഓൾറെഡി ചെയ്തോളൂ കേട്ടോ. കണ്ടാ, ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത്. പിന്നെ ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ലുക്ക് അമേസിങ് ലുക്കാട്ടോ. ഷോപ്പിലൊക്കെ വന്നിട്ട് ഞാൻ രണ്ട് ടീമിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, രണ്ടുപേരെ ഹാപ്പിയാണ്. പിന്നെ ബജറ്റ് ഫ്രണ്ട്ലി പ്രൈസ് നോക്കിയിട്ടാണല്ലോ ഒരു ഇതെല്ലാവരും വരുന്നത്. ഓൾറെഡി ഇത് ബജറ്റ് ഫ്രണ്ട്ലി ആണ്, എന്നിരുന്നാലും ഒരു തൗസൻഡ് ത്രീ ഹൺഡ്രഡിലൊക്കെ ഇത് കണ്ടിട്ട് അത് മതി എന്ന് പറഞ്ഞിട്ട് എടുത്ത് പോയവരും ഉണ്ട്, കാരണം പ്രൈസ്. ഓക്കെ, അപ്പൊ നമ്മ നെഗറ്റീവ് സൈഡ്സ് ആയാലും പോസിറ്റീവ് സൈഡ്സ് ആയാലും ഇവിടെ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഓപ്പൺ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഇത് ഇതാണ് നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ്. അപ്പോൾ ഇത് വരുന്നത് ഏകദേശം ഒരു ഒലിവ് ഗ്രീനിന്റെ ടച്ചിലാണ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് നമുക്ക് ഏകദേശം ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വരുന്നത് ഒരു ബേജ് ഷെയ്ഡാണ്, ഇത് ബർഗണ്ടി ഷെയ്ഡാണ്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ്. നല്ല ഒരു മസ്ലിൻ ഫാബ്രിക് ആണ് ഇത് വരുന്നത് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്, ഏറ്റവും ബെസ്റ്റ് പ്രൈസിലും നിങ്ങൾക്ക് ഇത് തരാം. ഓക്കെ, അതേപോലെ ഒരു സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. സ്ലീവ് നല്ല ഭംഗിയായിട്ട് ഇതിൽ ചുരിദാർ ചെയ്തിട്ടില്ല കേട്ടോ. ഒരു എക്സിക്യൂട്ടീവ് ലുക്കിൽ അതാ ഇതിന്റെ ഇതിലിങ്ങനെ ഇതാ ഒരു ബട്ടൺസ് ഇങ്ങനെ വെച്ചിട്ട് നല്ല രസമായിട്ട് ആ ബട്ടന്റെ സെന്ററിൽ ഒരു ഡയമണ്ടും നല്ല ഭംഗിയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ഇതൊരു സ്കൈ ബ്ലൂ ഷെയ്ഡും അതേപോലെ തന്നെ ഇതൊരു ഒനിയൻ പിങ്കിന്റെ ടച്ചിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഫുൾ ബീഡ്സ് വർക്കാണ് ഇതിൽ കേട്ടോ.
യോക്ക് പോർഷനിൽ നോക്കിയാൽ ഫുള്ള് ആ ഒരു ഇതിൽ ഫുള്ളായിട്ട് ഫസ്റ്റ് മുതൽ താഴെ വരെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് രണ്ട് ഷെയ്ഡിലും. അപ്പൊ ഇത് പ്രിന്റ് അല്ലാണ്ട് നല്ല ഭംഗിയിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു യൂനെക്കും വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. പിന്നെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബെസ്റ്റ് പ്രൈസും കൂടിയാണ്. അപ്പൊ ഈ ഒരു ഫ്ലോറലിൽ നമുക്ക് ഒരു പക്ക സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. ഒരു ഏകദേശം ആ ഒരു ഗ്ലോസി ടൈപ്പ് തന്നെയാണ് വരുന്നത്. അതായത് ആ ഒരു മസ്ലിനിലെ നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളിയായിട്ട് കേട്ടോ. ഈ ഒരു ഫ്ലോറലിൽ ഇത് വരുമ്പോ ശരിക്കും ആ ഒരു കോൺട്രാസ്റ്റ് ശരിക്കും വർക്കൗട്ട് ആവുന്നുണ്ട് കണ്ടോ. ഒന്ന് നോക്കി നോക്കിക്കുക, ഒന്ന് വെയർ ചെയ്തിട്ടുള്ള ഇമാജിനേഷൻ. അതേപോലെ നിങ്ങൾ ഇന്ന് ഇതുവരെ കാണാത്തൊരു ബെസ്റ്റ് അടിപൊളി കോംബോ ഷോൾ, ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ആ ഒരു ബനാറസി ടൈപ്പ് ഇല്ലേ, അതാണ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു സിമ്പിൾ എലഗൻ്റ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഷോള് അതേപോലെ തന്നെ ടോപ്പ് പാൻറ് ലുക്ക് വൈസ് നോക്കിയാൽ അമേസിങ് ആട്ടോ. ക്വാളിറ്റി വൈസിലാണെന്നുണ്ടെങ്കിലും ബെസ്റ്റ് ക്വാളിറ്റി ആണ് വരുന്നത്. ഷോള് അത്യാവശ്യം നീളമുണ്ട്, അത്യാവശ്യം വീതിയുണ്ട്. ഫുൾ ബനാറസിയാണ്, പ്രിന്റ് അല്ല കേട്ടോ. റെഡ് കണ്ടില്ല ബനാറസിയുടെ? അപ്പൊ ബനാറസി സിൽക്കിലാണ് ഇതിൽ വരുന്നത് കണ്ടാ. ആയിവാ, നൈസ് ആയില്ലേ? അപ്പൊ ഇതിന്റെ പ്രൈസും കൂടി കേട്ടാ നിങ്ങൾ എന്ത് ചെയ്യും, ഇപ്പൊ തന്നെ അത് എങ്ങനെ പർച്ചേസ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കും. അപ്പോൾ ഞാനിത് തരുന്നത് ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും ചെറിയ ബെസ്റ്റ് പ്രൈസിലാണ്, പിടുത്തപ്പെട്ട പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരാം. ഹാപ്പി ആയിട്ടിരുന്നു. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ അവൈലബിൾ ആണ്. ഏകദേശം നമുക്കൊരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ പ്രൈസ് നമുക്ക് ഡബിൾ വൺ ഡബിൾ ഫൈവ് ആക്കി തരാം. ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ബെസ്റ്റ് വർത്ത് ആണ്. അപ്പോൾ നോക്കിക്കോ, അടിപൊളി പ്രൊഡക്റ്റ് ആണ്, ഒന്നും ഇതിൽ നഷ്ടപ്പെടാനായിട്ടില്ല. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. കണ്ടോ, ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് പ്രോഡക്റ്റും കൂടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അതേപോലെ തന്നെ ഇതിൽ ആ ഒരു രണ്ട് ഷെയ്ഡില്ല മെയിനായിട്ട് കാണുന്ന അതിലിങ്ങനെ ബീഡ്സ് വർക്ക് ഇങ്ങനെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ നല്ല അടിപൊളി സ്ലീവ് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഒരുവിധം ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് കിട്ടുന്നത്. പ്രൈസ് ആയി കഴിഞ്ഞാലും two thousand three thousand four thousand five ആ ഒരു റേഞ്ചിലൊക്കെ തന്നെ പ്രോഡക്റ്റിന്റെ ആ ഒരു റേറ്റ് പോയിക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാൻറ്റും നല്ലൊരു ടോപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ബെസ്റ്റ് ബനാറസി ടൈപ്പ് ഷോളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു നിലക്കും ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ല കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് പരിമിതമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോ പ്രോഡക്റ്റ് സ്വന്തമാക്കിക്കോ കേട്ടോ. ഇതാണ് വരുന്നത്. ഒരു വെറൈറ്റിയിൽ എന്തായാലും ഫ്ലോറൽ പ്രിന്റിൽ ടോപ്പ് കൊണ്ടുവന്നു, സ്ട്രൈപ്സിൽ പാൻറ് കൊണ്ടുവന്നു, ഒരു ബനാറസി സിൽക്കിൽ നമുക്ക് ഇതിന്റെ ഷോളും കൊണ്ടുവന്നു.
ഫസ്റ്റ് ടൈം തന്നെ നമ്മളിത് കാണിച്ചത് നമുക്കിത് തികഞ്ഞിരുന്നില്ല. അത്യാവശ്യം പ്രീ ഓർഡർ ഉണ്ടായിരുന്നു, പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഏതാനും പീസുകൾ അതിൽ ചിലത് നമുക്ക് ബാലൻസ് ഉള്ളത് നമ്മൾ വീണ്ടും ഓൺലൈനിലായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് പറയാനായിട്ടുള്ളത് ഈ ഒരു പോർഷന് വരുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഒരു ഫ്ലോറിൽ കാണിക്കുന്നത് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഇങ്ങനെ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ താഴ്ഭാഗത്ത് ഇങ്ങനെ ടൈഗീസിന്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പോകാനായിട്ടുള്ള ആ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ്. പക്ഷെ നമുക്ക് അമ്പത്തഞ്ച് ലെങ്ത്തിൽ ടോപ്പും അവൈലബിൾ ആണ് കേട്ടോ. സ്ലീവിലും ഫുള്ള് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല ഒരു എയിം ആയിട്ടുള്ള ഒരു ഹെവി ടൈപ്പ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ഷിഫോൺ മെറ്റീരിയൽ ആണ്. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച അതേപോലെ തന്നെ കേട്ടോ നമുക്ക് ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത്. ഷോള് നമുക്ക് ഇതുപോലെയാണ് അവൈലബിൾ ആവുന്നത്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ലേസ് വർക്ക് ഉണ്ട്. ഷോള് നല്ല രസമായിട്ട് നമുക്ക് വെയർ ചെയ്യാം. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഉണ്ട്. Four side border lace work ആണ് കേട്ടോ. അപ്പോൾ നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. കഴിഞ്ഞ പ്രാവശ്യം അതേ സെയിം മെഷർമെന്റ് തന്നെയാണ് വരുന്നത്. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എക്സൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ ആകുമ്പോൾ ഒരു ഷാർപ്പ് ചെസ്റ്റ് സൈസ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ നമുക്കിങ്ങനെ ഫ്ലീറ്റ്സ് ഉണ്ട്, പുറകിലും നമുക്കിങ്ങനെ ഫ്ലീറ്റ്സ് വരുന്നുണ്ട്. അമ്പത്തഞ്ച് ലെങ്ത്തിൽ imported material, digital print, colour ഇളകി പോകില്ല. ടോപ്പ് ഉണ്ട്, ഷോൾ ഉണ്ട്. അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഒരു ബെൽറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ല രസമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് ഇത് വരുന്ന. ഒരു പീകോക്ക് ഷെയ്ഡാണ്. നല്ല രസമുള്ള നല്ലൊരു പീകോക്ക് ഷെയ്ഡ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത് നമുക്കിത് വെയർ ചെയ്തിട്ട് ഇത് വോക്ക് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ആ ഒരു ഭംഗി. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് പ്ലെയിൻ അല്ല, ഒരു ടെക്സ്ചർ വർക്ക് പോലെ നല്ല രസമായിട്ടുള്ള പ്രിന്റും ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അപ്പൊ ഇത് വെയർ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇതിന്റെ ഭംഗി കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോള് നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് അവൈലബിൾ ആവുന്നത്. ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറി ആണ് മെറ്റീരിയൽ വരുന്നത്. ബെൽറ്റ് എല്ലാത്തിലും ഉണ്ട് കേട്ടോ. ഇത് വരുന്നത് ഒരു ആഷ് കളറാണ് കണ്ടോ. ഈ ഒരു സംഭവം ഇങ്ങനെ വരുമ്പോഴാണ് അതിന്റെ ഭംഗി വരിക കേട്ടോ. അപ്പോൾ നോർമലി വരുന്ന ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ബെൽറ്റ് അവൈലബിൾ ആണ്, ഷോൾ അവൈലബിൾ ആണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. നമുക്ക് ഇപ്രാവശ്യം വൈറ്റ് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് പെട്ടെന്ന് തന്നെ തീർന്നു, വളരെ പെട്ടെന്ന് തന്നെ. ഒരു വെറൈറ്റി തന്നെയായിരുന്നു വൈറ്റ്. ഫുൾ വൈറ്റ് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അമ്പത്തിയഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന നല്ല മെറ്റീരിയൽ ആണ്. നോർമലി വരുന്ന ലൈനിങ് ആണ്. സ്ലീവിലും അവൈലബിൾ ആണ്. എക്സൽ സൈസ് ഉണ്ട്, double X L size, sharp chest size വരുന്നുണ്ട്. താഴേക്ക് ഫ്ലയർ ആയതുകൊണ്ട് അതൊരു പ്രശ്നമാവില്ല. Only one two nine five ആണ് പ്രൈസ് ഇട്ടിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. അതേപോലെ തന്നെ നമുക്ക് വെയർ ചെയ്യാനും നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ട് വരുന്ന, ഇതൊരു ബനിയൻ സ്റ്റഫ് അല്ല, ഫ്ലെക്സിബിൾ ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്, ബനിയൻ സ്റ്റഫ് അല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ലൈക്ര ടൈപ്പിൽ നമുക്ക് one side lycra, okay, and second side ഇല്ല, അപ്പോൾ ടു വേ ലൈക്ര എന്ന് ഇതിനെ വിളിക്കാം, നമുക്ക് വിളിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആവുന്നത് എക്സൽ സൈസിലുണ്ട്, ഡബിൾ എക്സൽ സൈസിലുണ്ട്. ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി വൺ സീറോ നയൻ ഫൈവിലാണ് ഇത് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. വൺ സീറോ നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നും നഷ്ടപ്പെടാനായിട്ടില്ല. ഫസ്റ്റ് നമുക്കിങ്ങനെ ഒരു ഫ്ലാപ്പ് പോലെ സംഭവം ചെയ്തിട്ട് അടിയിൽ നിന്ന് ഫ്രില്ല് ഫ്രില്ലിനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഫ്രില്ല് ആർക്കും ഇഷ്ടമല്ല, അപ്പോൾ ആ ഫ്രില്ലിനെ നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. താഴേക്ക് ഇങ്ങനെ എന്നാ ഫ്ലയർഡ് ആവുകയും വേണം അല്ലേ. ഓക്കെ, അപ്പൊ അതുപോലെ വന്നിട്ടുണ്ട് ഫുള്ളായിട്ട്. അപ്പൊ ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല അമേസിങ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതുപോലെ ബാക്ക് സൈഡ് നമുക്ക് ഇതുപോലെ വരുന്നുണ്ട്. നെക്സ്റ്റ് പറയാനായിട്ടുള്ളത് ഇത് ഫീഡിങ്ങിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊരു കല്യാണ പിറ്റേന്ന് അതിനും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. അതിന് പറ്റിയിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള പ്രോഡക്റ്റും കൂടിയിട്ടാണ്. അപ്പം ഇത്രയും ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം. പിന്നെയുള്ള രണ്ട് ബട്ടൺ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഓക്കെ, സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. സ്ലീവൊക്കെ നല്ല അടിപൊളി സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇത് തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ സ്ലീവ് ഒന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം കണ്ടാ. അപ്പോൾ നിങ്ങൾക്കിതിൽ ജസ്റ്റ് ഒരു വൈറ്റ് അല്ലെങ്കിൽ ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷോളും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ നല്ല ഭംഗിയും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ price only one zero nine five, fifty four inch length. ഇതിൻ്റെ ലൈനിങ്ങിൽ ആക്ച്വലി ലൈനിങ് ആവശ്യം വരുന്നില്ല കേട്ടോ. ഇതിൽ ലൈനിങ് നമുക്കിതിൽ വേണ്ട ശരിക്കും സത്യത്തിൽ. പക്ഷെ ഇതിൽ നോർമലി വരുന്ന ലൈനിങ് ഇതിൻ്റെ ചെസ്റ്റ് സൈസിൽ നമുക്ക് ചെസ്റ്റിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, അത് ആ ഒരു ഭാഗം ഈ ഒരു സൈഡ് ഇതിൽ ഇവിടം വരെ നമുക്ക് ആ ഒരു യോക്ക് വരെ ഇതുവരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ആക്ച്വലി ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല ഇതിൽ. അത്യാവശ്യം നല്ല ഗേജുള്ള നല്ല മെറ്റീരിയലാണ്, ട്രാൻസ്പെറൻ്റ് അല്ലാത്ത. ഫസ്റ്റ് കാണിച്ച നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ആണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന ഷെയ്ഡുകളൊക്കെ നിങ്ങൾ നോക്കിക്കോ, ഇതിനൊക്കെ പേര് പറയാൻ അറിയില്ല. ഒരു വെറൈറ്റി വെറൈറ്റി ഷെയ്ഡുകൾ. ഇതൊരു പീച്ചിൽ പെട്ടിട്ടുള്ള ഒരു ഷെയ്ഡ്. ഓക്കെ, then ഈ ഷെയ്ഡ് നിങ്ങൾ നോക്കിക്കോ, ഈ ഷെയ്ഡ് ശരിയാവില്ല പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡാണ്. Then നമുക്ക് വരുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു chikoo shade. Total five shades available ആട്ടോ. സ്ലീവിന്റെ എൻഡിലൊക്കെ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുണ്ട്. നല്ല മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വളരെ അമേസിങ് ക്വാളിറ്റിയാണ്. Only one zero nine five X L double X L. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ വേറെ വ്യക്തികൾക്കൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അതിന് പറ്റിയ നല്ല ഓപ്ഷനാണ്. ഒരു ഗിഫ്റ്റൊക്കെ ഇടയ്ക്ക് കൊടുത്ത് സൗഹൃദമൊക്കെ കൂട്ടിയുറപ്പിക്കേണ്ടതൊക്കെ നമ്മുടെ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലേ നമുക്ക് തിരിച്ചും കിട്ടുള്ളൂ. ഓക്കെ, അപ്പ് ആൻഡ് ഡൗണിലെ കോഡ് സെറ്റ് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ട്. അതും വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസിലാണ്. സ്ലീവ് ഒക്കെ നല്ല രസമായിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ടോ? ആയിവാ, നല്ല ഭംഗിയുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാനതൊന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് അത് എത്രമാത്രം ഫീൽ ചെയ്യും, എത്ര എയിം ഉണ്ടാവും എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടാ, നല്ല ഭംഗിയുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള സ്ലീവ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. പിന്നെ ഇതിൽ പറയാനായിട്ടുള്ളത് പുറകുവശത്തും നമുക്ക് ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് തന്നെ കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ് നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ് ആണ്. അതേപോലെ തന്നെ നമുക്ക് അപ് ടു here ആണ് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആവുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ്. ഫുൾ ആയിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതായത് ഫീഡിങ്ങിനും നിങ്ങൾക്ക് ഇതൊരു ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രിന്റും കളറും വരുന്നത്. ഒരു ആഷ് കളറിൽ നല്ലൊരു ഗ്രേപ്പ് സോറി ഒരു വയലറ്റ് ഷെയ്ഡാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതേപോലെ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു പാൻറ്റും ഉണ്ട്. പാൻറ്റിന്റെ പുറകുവശത്തായിട്ട് നമുക്കിങ്ങനെ ഇലാസ്റ്റിക്കും ഉണ്ട്. പാൻറ്റിൽ ഫുള്ള് ലൈനിങ്ങും ഉണ്ട്. എക്സലും സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ആഫ്റ്റർ നമുക്കിങ്ങനെ ടൈ ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള റിബൺ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ആഷ് കളറാണ്. നല്ല ഭംഗിയിൽ ക്യൂട്ടായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഡബിൾ എക്സൽ സൈസിലാണ് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സൽ ഉപയോഗിക്കാം കേട്ടോ. മുപ്പത്തൊന്ന് മുപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ആണ് ഇതിന്റെ അപ്പ് ആൻഡ് ഡൗണിലെ ആ ഒരു ലെങ്ത് മെഷർമെന്റ് വരുന്നത്. Thirty one thirty seven inch length. അതേപോലെ പാൻറ് വരുന്നത് നമുക്ക് ഒരു തേർട്ടി നയൻ ഫോർട്ടി ഇഞ്ച് ലെങ്തിലാണ് നമുക്ക് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. Price only nine double five ആട്ടോ. നയൻ ഡബിൾ ഫൈവില് ഏറ്റവും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൈസിനാണ് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത്. ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറിയാണ് നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പീച്ച് കളർ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ക്യൂട്ടായിട്ടുള്ള നല്ല ഷെയ്ഡുകളും ഉണ്ട്. നല്ല നല്ല കളക്ഷൻസിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസും നിങ്ങൾക്ക് തരുന്നുണ്ട്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. പുറകുവശം നമുക്ക് ഇതുപോലെ ഈ ഒരു എയിമിലായിട്ടാണ് വരുന്നത്. ഓൺലി നയൻ ഡബിൾ ഫൈവ് ആണ് കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു വൃത്തിയുള്ള ഒരു ക്രീം കളറാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ. ഇതിൽ ഏകദേശം ഈ ഒരു ഷെയ്ഡ് കൊടുത്തിട്ടുള്ളത് ഒരു ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു തരം ഗ്രീൻ ടൈപ്പ് വരില്ല, അതുപോലെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതൊരു ബ്ലാക്ക് ടൈപ്പിലാണ് ഇത് വരുന്നത്. അതേപോലെ ഇതിന്റെ പാൻറ് വരുന്നത് ഒരു ജസ്റ്റ് ഒരു ഗ്രീനിനോട് സാമ്യമായിട്ട് വരുന്ന ഒരു പാൻറ്റാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അതേപോലെ ഈ ഇതിന്റെ എല്ലാ കോൺട്രസ്റ്റും നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡുകളാണ്. നല്ല വൃത്തിയുള്ള ഒരു ലുക്ക് വൈസ് ആണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ പ്രൈസ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഉദ്ദേശിച്ച അടിപൊളി പ്രൈസ് ഓൺലി നയൻ ഡബിൾ ഫൈവില്. അപ്പോൾ ഡബിൾ എക്സൽ സൈസ് ആണെന്നുണ്ടെങ്കിലും എക്സലിലേക്ക് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ. Only nine double five.
ഷിഫോൺ മെറ്റീരിയൽ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ്. അപ്പോൾ ഇതിന് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരാം. അതേപോലെ തന്നെ ഇനിയും നമുക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുകയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് പ്രൈസിൽ തന്നെ ഇനിയും തരാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. വളരെ വിനയത്തിന്റെ ഭാഷയിൽ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം. തീർച്ചയായും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് ഇനിയും ഇനിയും നമുക്ക് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇത് വരുന്നത് ഡബിൾ എക്സ് എൽ അമ്പത്താറ് ഇഞ്ചാണ്. ഇതിന്റെ പ്രൈസ് ഇടേണ്ടത് സിക്സ് ഡബിൾ ഫൈവ് ആണ്. എന്നിരുന്നാലും ഞാൻ ഒരു ഫൈവ് ഡബിൾ നയൻ ആക്കിയിട്ടുണ്ട്. എങ്ങനെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരാൻ പറ്റും ആ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പൊ അഞ്ച് തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ സ്ലീവ് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. അതിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ഉണ്ട്. അതേപോലെ തന്നെ ഇതൊരു ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ആ ഒരു രീതിയിലും വെയർ ചെയ്യുക. ഒരു ബെസ്റ്റ് പ്രൈസ് ആൻഡ് ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. നമുക്കിതിന്റെ ലൈനിങ് അപ് ടു here ആണ് വരുന്നത്. പർദ്ദയുടെ അടിയിലോട്ട് യൂസ് ചെയ്യാൻ പറ്റും. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന സൂപ്പർബ് മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഇതൊരു വേർത്ത് ഓഫ് മണി എന്ന് തന്നെ പറയാം. പുറകുവശം നമുക്ക് അതുപോലെ തന്നെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ലെഗിന് മാത്രം ഇട്ടിട്ട് ഇതിട്ടിട്ട് വെയർ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇതേ സംഭവമൊക്കെ നമ്മുടെ ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ ഷോപ്പിൽ തന്നെ ഇതിട്ടിട്ട് വരാറുണ്ട്. നല്ല എയിമുണ്ട്, നല്ല ലുക്കുണ്ട്, നോ പ്രോബ്ലം. അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റിയും സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റിലെ ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് ഇതൊക്കെ. ഇത് നോക്കിയാൽ ഒരു വെറൈറ്റി ഷെയ്ഡില്ലേ, ബ്ലാക്ക് അല്ല കേട്ടത്, നല്ല വെറൈറ്റി ഷെയ്ഡാണ് വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റും കൂടിയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്, നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ കണ്ടോ. ഓൺലി ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിലാണ്. സിക്സ് ഡബിൾ ഫൈവ് ആണ് ഞാൻ ഇടേണ്ടത്. പക്ഷേ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഫൈവ് ഡബിൾ നയൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതിൽ തന്നെ ലോ ക്വാളിറ്റി നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതല്ല, ഇത് നല്ല മെറ്റീരിയലാണ്, നല്ലൊരു ക്വാളിറ്റി ഉള്ള, കണ്ടാൽ നല്ലൊരു എയിം തോന്നിക്കുന്ന നല്ല ഫീലുള്ള നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ് നിങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്. Only five double nine. അപ്പം എല്ലാ പ്രൊഡക്റ്റിനും ഷിപ്പിംഗ് ചാർജും കൂടെ കൂട്ടി അയക്കുക. ഓക്കെ, അപ്പോൾ നല്ല കളക്ഷൻസ് നിങ്ങൾ ട്യൂൺ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതിൽ തമ്മേൽ നോക്കിയിട്ടെങ്കിലും നിങ്ങൾക്ക് നല്ല കളക്ഷൻസ് വളരെ പെട്ടെന്ന് തന്നെ കാണുവാനായിട്ട് സാധിക്കും. അപ്പം ഇൻഷാല്ലാ നല്ല ബെസ്റ്റ് കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ഷോർട്ട് ബ്രേക്ക്. Bye, thanks.